കണവയല്ലേ
വെട്ടിക്കണവെന്ന് പറയുന്നു വലുത്.
ഇത് കണ്ടത്? ഇതിനകത്ത് വെയിറ്റ് ഉണ്ടോ ഇവിടെ?
ഇല്ല, ഇത് ഫ്രീ ആണ്.
അപ്പൊ ഇത് ഇട്ട സമയത്ത് ഇത് ഇവിടെ കരക്കിടക്കല്ലായിരുന്നാ?
ഇല്ല, അങ്ങോട്ട് പോകും, ഈ തള്ളലിന് പോകും, വലിച്ചിട്ട് പോകും.
ആ
ഇതേ തള്ളലാണ് വെള്ളത്തിന്. ഈ നമ്മുടെ കടൽ വെള്ളത്തിന് ഒഴുക്കുണ്ട്.
ആ ഓ പെടക്കണ പെടക്കണ പെടക്കണ.
ഇല്ല, പൊന്ത് വേണം ഒരു 100 300 350 മീറ്റർ അകലം, മീറ്റർ അതിന് പല ദൂരം.
ആ ആ അകലെ പോണം, മീറ്റർ മീറ്റർ. ആ ആ ആ ആ നമ്മുടെ ജോലിയാണ്, അതിനോടൊപ്പം നമ്മളത് ആസ്വദിച്ചാ ചെയ്യുന്നത്.
അത് അവത്തിലാണ് പൊന്ത് പോകുന്നത്. ആസ്വദിച്ചാണ് ചെയ്യുന്നത്. അതാണ് സത്യം.
അതാണ് അതിൻ്റെ രസം.
ഇവിടെ പുറമാണിത്, കണവയുടെ പുറം.
അന്ന് കാണിച്ചു കൊടുത്തേട്ടാ. അല്ല കുഴപ്പമില്ല, ചേട്ടൻ തന്നെ പിടിച്ചോ, കുഴപ്പമില്ല. കണവയുടെ പുറമല്ലേ ഇത്?
കണവയുടെ ലബേഴ്സിന് അതിൻ്റെ ഫേവറേറ്റ് സാധനമാണ്
തിന്നുവോ ലവ് ബേഡ്സ്? ആണല്ലേ? ആഹാ, ഇതിങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുവോ?
ഇത്. നമ്മളിങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല.
ആ ആ ആ
ഇപ്പൊ ഉപ്പുവെള്ളമല്ലേ, നമ്മൾ നല്ല വെള്ളത്തിൽ കഴുകി അത് നല്ല ഫ്രഷാക്കിയിട്ട് ഉണക്കണം.
ആ ആ അതെ അല്ലേ?
എന്നിട്ട് വേണം കടയിൽ കൊടുക്കാൻ. ഒരു 300-400 ഉണ്ട് ഒരു കിലോക്ക്.
ഓ അത് ശരി. ഇത് നിങ്ങൾ വിൽക്കുന്നതാ?
ഒരു കിലോ.
വിൽക്കുമല്ലേ ഈ സാധനം?
അങ്ങനെ വിൽക്കും ചിലപ്പോഴൊക്കെ.
ആ കിട്ടിയണേ വിൽക്കുമല്ലേ?
കിട്ടുവാണെങ്കിൽ വിൽക്കും.
കണ്ട ഈ സാധനം കണ്ടിട്ടുള്ളവരുണ്ടോ ഇത്? അതായത് പക്ഷെ ഇത് വലിയ കണവടയാണെന്ന് തോന്നുന്നു അല്ലേ?
കണവയുടെ പുറമാണ് ഇത്. വല്ല പെട്ടിക്കണവെന്ന് പറയും വലുത്.
ആണല്ലേ?
നമുക്കിവിടെ ഇല്ല, മറ്റേ ബോട്ടിൽ പുറം കടലില്ല.
ആ പുറം കടല്. അപ്പൊ ആ ബോട്ടിൽ നിന്ന് ബോട്ടിലായിരിക്കും അല്ലേ ഇത്?
ബോട്ടിൽ എന്നൊക്കെ വല്ല കണവ പിടിക്കുമ്പോ അതിന്റെ പുറത്തുനിന്ന് തന്നെ ഇവ ചുമ്മാ കക്കി കളയുന്ന
ഇത് ശരിക്കും ചിറകാണ്. എന്താണ് ഈ സാധനം ഇത്?
ഇതിന്റെ നമ്മുടെ ഇതില്ലേ നട്ടല്ലേ, അതാണ്
ആ ആ അതാണല്ലേ? ഓ അവൻ കക്കി കളയണാണാ?
കണവയുടെ മെയിൻ സാധനമാണ് ഇത്. കക്കി കളയുന്നതാണ് പിടിക്കുമ്പോൾ.
ഓ അത് ശരി.
അതാണ് സാധനം പെട്ടിക്കണവ.
ഓ ഓ പെട്ടിക്കണവയല്ലേ
പെട്ടിക്കണവ എന്ന് പറയുന്നത് വലുത്.
ഇത് കണ്ടത്? ഇത് വലുതാണ് കേട്ടോ. സാധാരണ നമ്മൾ ചെറുതൊക്കെയാണ് കാണാറുള്ളത്.
പെട്ടിക്കണവയുടെ ഐറ്റംസ് ആണ് ഇത്.
ആ
നമുക്ക് കിട്ടുമ്പോൾ ഇതിൻ്റെ മെയിൻ സാധനമാണ് നട്ടല്. അവിടെ നിന്നാണ് ആ നട്ടലാണ് ഇതിൻ്റെ കണവ.
നട്ടെല്ലാണല്ലേ?
ഇത് എന്നിട്ട് നമ്മൾ പെറുക്കിയിട്ട് ഇതിന് ഒത്തിരി കാര്യങ്ങളുണ്ട്.
ആ ആ ആ
കിളികൾക്ക് മാത്രമല്ല, ഇപ്പം നമ്മൾ അത്യാവശ്യം ഈ തുരുമ്പ് ഐറ്റംസ് ഇല്ലേ, ഈ സൈക്കിൾ റിമ്മ് മറ്റുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ ഉണക്കി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പക്ക ക്ലീനായിരിക്കും.
ആ ആ ആ മാറും അല്ലേ? പിന്നെ വേറെ സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്, മിററിന്റെ അല്ലേ, നല്ല ക്ലിയർ ആകും.
അത് ആ മിറർ തെളിയും, മിറർ പക്കായിട്ട് ക്ലിയർ ആകും. ഇത് ഇട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ.
ഇത് ഉണക്കിയിട്ടാണോ ചെയ്യേണ്ടത്?
ഉണക്കിയിട്ടില്ല, ഉണക്കിയിട്ട്
ഉണക്കി ഇതാക്കി എടുക്കണം അല്ലേ?
ഉണക്കിയെടുക്കണം.
ഇതിപ്പോ ശരിക്കും പച്ച തന്നെയാണോ ഇത്?
ഇപ്പൊ പച്ചയാണ്. ഇപ്പൊ വെള്ളത്തിൽ ഉപ്പുവെള്ളത്തിൽ കിടന്നുകൊണ്ട് അത് പച്ച തന്നെയാണ്, അതിന് മാറ്റമൊന്നുമില്ല.
ആ ആ ആ
ഇതിപ്പോ നമ്മളിത് എടുത്തിട്ട് പിന്നെ വീട്ടിൽ നല്ല വെള്ളത്തിലിട്ട് കഴുകണം.
ആ ഹാ ഹാ
കഴുകി പിന്നെ സൂര്യൻ ഉദിച്ചിട്ട് അതിൻ്റെ വെയിലറിച്ചിട്ട് നല്ല പഴയതുപോലെ ഈ ഉപ്പ് രസമൊന്നും
അതെ അല്ലേ, കാണരുത്.
കാണരുത്.
ആ ആ അപ്പോഴാണ് ഇവന് വിലയാകണത്.
അതാണ് സംഭവം. അതിനാണ് വിലയാണ്. അപ്പോഴാണ് 250-400 രൂപ ഒരു കിലോക്ക്. പക്ഷെ നമ്മൾക്കിത് ഒത്തിരി ഉണ്ടാവും, നമുക്ക് പെറുക്കാൻ പറ്റത്തില്ല, നമുക്ക് സമയമില്ല, നമുക്ക് അതിൻ്റെ കാര്യമില്ല.
ആ ആ സമയമില്ല.
പക്ഷേ യാദൃശ്യമായിട്ടൊക്കെ പറഞ്ഞാണ്. അതാണ് സംഭവം, അതാണ് കാര്യം.
ആ ആ ഇതിപ്പോ നമ്മളിത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാ.
ആണല്ലേ? ഈ
സാധാരണ നമ്മൾ കാണുന്ന ഈ പൊന്തുവള്ളത്തിൽ മീൻ പിടിക്കുന്നതാണല്ലോ കാണുന്നത്.
പൊന്ത് വെള്ളമുണ്ട് നമുക്ക്.
അത് ഇതിപ്പോ ഇതെങ്ങനെ, ഇതെന്താ ഇതിന്റെ പരിപാടി എന്താ?
ഇതിൻ്റെ പരിപാടി നമുക്ക് പൊന്ത് വേണമെന്നില്ല.
ആ
പൊന്ത് വേണമെങ്കിൽ ഒരു 100 300 350 മീറ്റർ അകലം, മീറ്റർ അതിന് പല ദൂരം.
ആ അകലെ പോണം, മീറ്റർ മീറ്റർ. ആ ആ ആ ആ ആ
അത് അവത്തിലാണ് പൊന്ത് പോകുന്നത്.
ഇത് നമ്മളൊരു 10 മാക്സിമം ഒരു 10 40 45 50 പാമ്പ് അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ
അപ്പൊ നമുക്കിത് അറ്റത്ത് നീക്കുന്ന വലയാണ് ഇത്, ഒഴുക്ക് വല എന്ന് പറയും.
ആ ആ ഇത് ആ ആ ആ ആ ആ ആ ആ ആ വലുതല്ല ഇതിനകത്ത് കിട്ടും.
അതിനകത്ത് വല്ല പല്ലുമീൻ, മാന്തല്, ഞണ്ട്, പഴുത, മെഡിസിൻ പഴുതില്ലേ, അതൊക്കെ ഇതിനകത്ത് വരും. ഇതിനകത്ത് വലുതില്ല, ഇതിനകത്ത് കിട്ടും.
ആ ആ പക്ഷെ അളവ് കുറവായിരിക്കും അല്ലേ ഇതില്?
അങ്ങനെ ഒരു സംവിധാനമില്ല. അളവ് വെയിറ്റും കുറവായിരിക്കും, അത് വിലക്ക് നീളമില്ലാത്തതും കുറവായിരിക്കും.
നീളം കുറവായത് കാരണം. ആ ഇതിപ്പോ അത്യാവശ്യം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത് വിൽക്കാനാണോ അതോ നമുക്ക് കഴിക്കാനാണോ എടുക്കണ?
അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇല്ല, അത്യാവശ്യം നമ്മൾ കഴിക്കെടുക്കും, അല്ലെങ്കിൽ പിന്നെ അത്യാവശ്യം വിൽക്കുകയും ചെയ്യും.
കൂടുതലുണ്ട് വിൽക്കുകയും ചെയ്യും അല്ലേ? ആ ആ കൊടുക്കും.
ആവശ്യക്കാരുണ്ട് നമ്മൾ കൊടുക്കും.
ഇവിടെ വരുമ്പം ലൈവായിട്ടൊക്കെ വാങ്ങിച്ചോണ്ട് പോകുമോ ആൾക്കാർ?
ലൈവായിട്ട് വാങ്ങിച്ചിട്ട് പോകും, വാങ്ങിച്ചിട്ട് പോകും.
അതെ അല്ലേ?
പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വല ഇട്ടപ്പോൾ ഇളമീൻ എന്ന് പറയും.
ആ
അത് അതായത് സൂപ്പർ മീനാണ് കടല ഇളമീൻ.
അതെ അല്ലേ? ഓ മീനല്ല മീൻ.
ഈ ഇളമീൻ സൂപ്പർ മീനാണ്.
ആ ആ ആ അതെ അല്ലേ?
അത് നമ്മുടെ ഈ വല കിട്ടത്തുള്ളൂ.
ഈ വിലയിലേ കിട്ടത്തുള്ളത്.
ആ ഈ വല കിട്ടത്തുള്ളൂ. ഈ സൈസ് മീനാണ്.
ഓ അത് ശരി.
അത് കഴിച്ചാൽ സൂപ്പറാണ്. തേങ്ങാപ്പാൽ പൊള്ളിച്ചാൽ ഒരു രക്ഷയുമില്ല.
ആണല്ലേ? അതെ അല്ലേ?
ഒരു രക്ഷയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല.
മപ്പാസൊക്കെ ആക്കി പൊളിയല്ലേ?
പപ്പാസ കഴിച്ചാൽ പൊളിയാണ്. ഇളമീൻ ഭയങ്കര വിലയാണ്, പക്ഷെ കിട്ടാൻ പാടാണ്.
ആണല്ലേ? കിട്ടാൻ പാടാണ്. ആ കിട്ടത്തുള്ളൂ.
യാദൃശ്യമായിട്ട് കിട്ടത്തുള്ളൂ.
അത് കിട്ടിയായിരുന്നല്ലേ?
വല്ലപ്പോഴും അത് കിട്ടിയായിരുന്നു. ഒരു ദിവസം 6 എണ്ണം കിട്ടി.
ഓ അത് ശരി.
ഉയ്യോ ഭയങ്കര.
അത് വിറ്റാ അതാ നമ്മൾ കഴിച്ചാ?
അല്ല, ഞങ്ങള് അത്യാവശ്യം എടുത്ത് പിന്നെ ബാക്കി അത്യാവശ്യം ഒന്ന് കൊടുത്ത് ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് പറ്റത്തില്ല.
ആ ആ ആ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
നമ്മുടെ ഫീൽഡ് അതാണല്ലോ.
അതെ അതെ അതെ. ആ അതെ അതെ അതെ.
അതാണ് നമ്മൾ കൊടുത്ത് അല്ല വിൽക്കും. നമ്മൾ ആ സമയത്ത് തന്നെ ഇതൊക്കെ കഴിഞ്ഞ്
ഒരു ദിവസം എത്ര പ്രാവശ്യം ഇടും ഇതേപോലെ വല?
ഒരു ജസ്റ്റ് ഒരു ഇപ്പം നമ്മൾ ഇപ്പം ഒരു 5 മണി ഇപ്പം സൺസെറ്റ് താന്നില്ലേ, അത് കുഴപ്പമില്ല.
ആ
ഒരു അരമണിക്കൂർ അത്രയേ ഉള്ളൂ മാക്സിമം. ഒരു അരമണിക്കൂർ വല നിർത്തിയാൽ മതി.
ആ അതെ അതെ
ഇവിടെ കടലിൽ അരമണിക്കൂർ നിർത്തി കഴിഞ്ഞാൽ അരമണിക്കൂർ നമ്മൾ വല പിടിക്കുക, അതിൽ തൊണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ പിന്നെ ഒന്നുകൂടെ നമ്മൾ ഇടുക, പിന്നെ ഇടുക, അത്ര ഒന്ന് പിടിക്കുക, അത്രയേ ഉള്ളൂ.
കിട്ടും. വീണ്ടും ഇടും. ആ
പിന്നെ ഇതിനകത്ത് ഒഴുക്കുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമ്മളിപ്പോൾ അവിടെ ഇട്ട് വല തട്ടിപ്പോവും.
ആ
പിന്നെ അതിനകത്ത് വേറെ കാര്യങ്ങളുണ്ട്.
ആ ഹാ ഹാ ആ
ഇതിനകത്ത് ഇപ്പോൾ ഈ കരത്തള്ള ഇപ്പോൾ കടൽ കൂടാൻ പോണ അവസരങ്ങളാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് കടലും കാറ്റും ഒക്കെ വരാൻ പോണ അവസരമാണ്.
അതെ അല്ലേ? ഓ ഓ ഓ ഓ ഓ
അപ്പോൾ അതനുസരിച്ചുള്ള ഒരു തള്ളലും കാര്യങ്ങളൊക്കെ കടലുണ്ടാവും.
ഉണ്ട്.
അപ്പോൾ എന്ത് സാധനം വേസ്റ്റ് നമ്മൾ ഇടാൻ.
ആ നോക്കി വേണം നമ്മൾ ചെയ്യാനായിട്ട്. ആ
അല്ല, രണ്ട് പ്രാവശ്യം വല കഷ്ണം കയറി വലയിൽ വല പോയ ഭാഗ്യമാണ്.
അതെ അല്ലേ? ഓ ഓ ഓ ഓ ഓ
അത് നമ്മൾ ചെന്ന് പിടിച്ചുകൊണ്ട് അങ്ങനെ കിട്ടിയതാണ്. എന്നാലും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ആയിട്ട് നമ്മൾ പോകുന്നു. എന്തായാലും നമുക്ക് ജസ്റ്റ് കറി വെക്കാൻ ഫ്രഷ് സാധനം.
ആ കിട്ടും. ചേട്ടൻ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു വിനീഷ് മക്കളെ ഇവിടെ തന്നെ ഇതാ തന്നെ നമ്മളിവിടെ തന്നെ
വിനീഷ്. ഇവിടെ തന്നെയാണോ വീട്? ആ ശരി. ആ ആ
ഇതാരാ മോളുവാ?
ആ അല്ല, ഇത് ഇവിടെ ഇപ്പൊ കണ്ട പേരെന്താ മോളുടെ?
മേഹ.
സ്നേഹ.
മേഹ മേഹ.
മേഘ. എത്രയാ പഠിക്കണേ?
മൂന്നില്.
നമ്മുടെ കുഞ്ഞു സബ്സ്ക്രൈബർ ആണ് കേട്ടാ. ഇപ്പൊ ഈ സൈഡില് മീൻ ഉണ്ടാവുക, അതാ ഞാൻ ചോദിക്കണേ.
സൈഡിൽ ഉണ്ടാവും, ഉണ്ടാവണം ഉണ്ടാവണം ഉണ്ടാവും.
ആണല്ലേ? ആ
അപ്പൊ നമുക്ക് പല ഐറ്റംസ് മീനുണ്ടാവും.
ആ സൈഡിലാവുമ്പോ ആ
ആ ഇളമീൻ പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞു എടുക്കും, നല്ല ഫ്രഷാണ്, കഴിക്കാനും പറ്റുന്ന നല്ല സെറ്റപ്പാണ്.
ആ പൊളിയാണ്.
തേങ്ങാപ്പാലൊക്കെ പൊളിച്ചാൽ പൊളിയായിരിക്കും.
ആ
പക്ഷേ ആ മീൻ യാതൊരുമായിട്ട് നമുക്ക് പോരാ, നമ്മളിപ്പോൾ വല കിട്ടിയില്ല, മുകളിൽ കൂടെ ഓടിയാണെങ്കിൽ ഈ വലയോട്ട് മുകളിൽ വരും.
ആ അതെ അല്ലേ?
അപ്പം നമ്മൾ ഓടിച്ചെന്ന് അവനെ പിടിച്ചിട്ട് വല അവിടെ വെള്ളത്തിൽ കഴിച്ച് മീനോട്ട് ഞാൻ കരക്ക് വരും.
ആണല്ലേ?
അതാണ് എൻ്റെ പ്രത്യേകത.
ആ അതിന് അവനെ മാത്രം നമ്മൾ അങ്ങനെ പിടിക്കുകയുള്ളു.
ആ ഒരു മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ, അങ്ങനെ പിടിക്കത്തുള്ളൂ. ബാക്കിയുള്ളതെല്ലാം വറ്റ, വളയടി, മഞ്ഞ വളയടി, പിന്നെ മഞ്ഞ കൂരി, പിന്നെ ഈ മാന്തല്, പിന്നെ എന്താണെന്നാ പല്ലുമീൻ, അതൊക്കെ താഴ്മീനാണ്, താഴ്മീൻ.
ആ ആ പല്ലിമീൻ. ആ ആ ആ കേട്ടി കഴിഞ്ഞാൽ അറിയത്തുള്ളൂ.
അപ്പം നമ്മൾ വലയിലാണ്ടെങ്കിൽ അറിയത്തില്ല, വല കയറ്റി കഴിഞ്ഞ ശേഷം അറിയത്തുള്ളൂ. പക്ഷെ അതല്ല, ഈ മേളി വരും.
മറ്റവൻ മേളി വരും.
അങ്ങനെ ഞാൻ പിടിച്ചിട്ടുണ്ട് എത്ര പ്രാവശ്യം.
ആണല്ലേ?
ഉയ്യോ ഭയങ്കര.
അപ്പൊ നല്ലൊരു ത്രില്ല് തന്നെയാണ്. അത്യാവശ്യം പറഞ്ഞ ത്രില്ല് തന്നെയാണ്, രസമാണ്, കാര്യങ്ങളാണ്.
ആ ഒരു രസമാണ്.
സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഫീൽഡാണല്ലോ ഞങ്ങൾ ജനിച്ചതാണ് ഫീൽഡിൽ
ആ നമ്മുടെ അതെ. പക്ഷെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലിയാണ്, അതിനോടൊപ്പം നമ്മളത് ആസ്വദിച്ചാ ചെയ്യുന്നത്.
ആസ്വദിച്ചാണ് ചെയ്യുന്നത്. അതാണ് സത്യം.
അതാണ് അതിൻ്റെ രസം. അതുകൊണ്ട് നമുക്ക് മടുപ്പ് തോന്നത്തില്ല.
ഇല്ല, ഒരു ആവശ്യമില്ല.
ഒരു വിനോദവും ഒപ്പം നമുക്കൊരു നമ്മുടെ ജോലിയും ജീവിത മാർഗവും കൂടിയാണ്.
ഒരു ജോലിയുമാണ്, ജീവിതമാർഗം കൂടെയാണ് ഇതാണ്. അതാണ് സത്യം, അതാണ് സാധനം.
അതാ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് മോനുണ്ട്, രണ്ട് മോനും രണ്ടാം പിള്ളേരാണ്.
ആ
മൂത്താള് 21 വയസ്സ് കഴിഞ്ഞ് ബിനിലാൽ.
ആ അത്രയായി. ആളെ കണ്ട പറയല്ല.
ഇളയാള് 19 വയസ്സ് കഴിഞ്ഞ് വിപിൻ, രണ്ടാം പിള്ളേർ.
ആ. ഓ ശരി. ആ ആ ആ ആ
അങ്ങനെ പോണു, കുഴപ്പമില്ല, അന്തരിപ്പാട്ടൊക്കെ പോണു.
ഇതിനകത്ത് വെയിറ്റ് ഉണ്ടോ ഇവിടെ?
ഇല്ല, ഇത് ഫ്രീ ആണ്.
അപ്പൊ ഇത് ഇട്ട സമയത്ത് ഇത് ഇവിടെ കരക്കിടക്കല്ലായിരുന്നാ?
ഇല്ല, അങ്ങോട്ട് പോകും, ഈ തള്ളലിന് പോകും, വലിച്ചിട്ട് പോകും.
ആ
ഇതേ തള്ളലാണ് വെള്ളത്തിന്. ഈ നമ്മുടെ കടൽ വെള്ളത്തിന് ഒഴുക്കുണ്ട്, കായലിലുണ്ട് ഒഴുക്ക്, കടലിലുണ്ട്.
ആ ഓ ഉണ്ട്. പക്ഷെ കടലിന്, പക്ഷെ ഇത് പണിയറിയാൻ പറ്റാൻ ചെല്ലുമ്പോഴാണ് ആ ഒഴുക്കിപ്പെട്ട് പോണതല്ലേ?
പണിപ്പാടില്ല സത്യം
ആ നമ്മൾ നോക്കുമ്പോ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു.
അന്ന്. പക്ഷേ കടലിൽ ഞങ്ങളെപ്പോലെ അറിയാവുന്നവരെ ചെന്നാലേ, അല്ലെങ്കിൽ അറിയാൻ പറ്റുന്നവരെ പോവും, പാടി കൊണ്ടിട്ട് പോകും.
അല്ലെങ്കിൽ അവനെ അടി വലിച്ചോണ്ട് പോവും.
ഊരിയാണ് കേട്ടാ.
ആ ആ ഇതിൽ ഊരിയെടുക്കലാ പാടല്ലേ?
ആ ഊരിക്ക് 3 മുള്ളുണ്ട്. ആ മുള്ളൊടിച്ചില്ലേ പണി കൈ കുത്തിക്കറിയാ അവിടെ കിടന്ന് കളിക്കുള്ളൂ, പിന്നെ എണീക്കത്തില്ല.
ആണല്ലേ? ആദ്യം തന്നെ അതോടിച്ച് കളയണം.
ആ 3 മുള്ളൊടിച്ചാ ഇല്ലെന്നുണ്ടെങ്കിൽ കൈയൊക്കെ കയറുന്ന 48 മണിക്കൂർ എന്തെങ്കിലും പറയാൻ കൊടുത്തു നിന്ന് കറങ്ങും.
ആണല്ലേ?
അത്രക്കും കൈ ആവശ്യം, അത്രക്കും സാധനമുണ്ട്.
അതെയാ?
കാരുടെ മുള്ളില്ലേ എന്നാ പറഞ്ഞ പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ ആ മുള്ള് കൈ കയറി കഴിഞ്ഞാൽ നിന്ന് കറങ്ങും നമ്മൾ.
ഓ
അതാണ് മുള്ളൊടിക്കണം നമ്മൾ.
കണവ കണവ കണ്ട പെടക്കണ പെടക്കണ പെടക്കണ
പേടിയാണ് ഭയങ്കര പണി.
പെടക്കണ കണ്ടാ.
അതന്നെ.